വാർത്തകൾ തുടരുന്നു. പുല്ലൂറ്റ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കൊടുങ്ങല്ലൂർ നഗരസഭ നിർമ്മിച്ചു നൽകിയ ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം നടന്നു.
കൊടുങ്ങല്ലൂർ നഗരസഭ നിർമ്മിച്ചു നൽകിയ ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം M L A advocate V R Sunil Kumar നിർവഹിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംസ്ഥാന സർക്കാരും വിദ്യാലയങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിലും മെച്ചപ്പെടുത്തുന്നതിലും വലിയ പങ്കാണ് വഹിക്കുന്നതെന്ന് ഉദ്ഘാടകൻ അഭിപ്രായപ്പെട്ടു.
എല്ലാ മേഖലയിലും വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ സാധിച്ചിട്ടുള്ളൊരു മുനിസിപ്പാലിറ്റിയാണ് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി. തുടർച്ചയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ഈ എൽ പി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, പഴയ കെട്ടിടം എങ്ങനെയായിരുന്നു, പുതിയ കെട്ടിടങ്ങൾ എങ്ങനെയാണ്, എൻ്റെ സ്കൂളിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എല്ലാം നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെറിയ സ്കൂളിൽ വന്നാൽ മാത്രം മതിയാവും എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. എല്ലാ മേഖലയിലും ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഇതൊരു കൊച്ചു ഗ്രാമമാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ തന്നെ ഞങ്ങളൊരു ഗ്രാമാന്തരീക്ഷത്തിൽ വളർന്നു വന്നിട്ടുള്ള ആളുകളാണ്. അങ്ങനെ ജീവിച്ചു വളർന്ന, അങ്ങനെ സ്വഭാവത്തിൽ വളർന്നിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് ഞങ്ങളെല്ലാവരും. ഇവിടെ ഇരിക്കുന്ന പുല്ലൂറ്റുകാർ ആയിട്ടുള്ള ആളുകളൊക്കെ തന്നെ അങ്ങനെ വന്ന് വളർന്നു വന്നിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ്. എന്നൊക്കെ തന്നെ ഈ ചെറിയ സ്കൂൾ.
കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. എൽ എസ് എസ് സ്കോളർഷിപ്പ് പരീക്ഷയിൽ വിജയിച്ച കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ട്രീസ ബിജി സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, ആരോഗ്യ standing committee chairperson L C Paul, നഗരസഭാ കൗൺസിലർമാരായ പി എൻ വിനയചന്ദ്രൻ, നന്ദകുമാർ, മുൻ നഗരസഭാ vice chairman person honey Peethambaran, Pullut service സഹകരണ bank president K G Muraleedharan, D D P school manager C K Ramanathan, M G Prameela teacher, Taj master, P T A president Jasmine Thaha, O S A president Ibrahim എന്നിവർ പ്രസംഗിച്ചു. Staff secretary N H Samson master നന്ദി പറഞ്ഞു.